രാമകൃഷ്ണൻ കുമരനെല്ലൂരിൻ്റെ വളരെ മനോഹരമായ കവിതയാണ് കാക്കിരി പൂക്കിരി. അദ്ദേഹം 1969 മെയ് 15-ന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ CV Padmavati വാരസ്യാരുടെയും PV Shoolapani വാര്യരുടെയും മകനായി ജനിച്ചു. അദ്ദേഹം പൊന്നാനി AV ഹൈസ്കൂളിൽ മലയാളം ഭാഷാധ്യാപകനാണ്. യൂറീക്ക ദ്വൈവാരികയുടെ പത്രാധിപരായി പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള ബാലസാഹിത്യകാരനായ അദ്ദേഹത്തിന് തൂവൽ എന്ന കൃതിക്ക് 2009-ൽ കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കവിതയ്ക്കുള്ള പുരസ്കാരവും ഈച്ചയും പൂച്ചയും എന്ന കൃതിക്ക് 2022-ൽ കഥയ്ക്കുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. പ്രധാന കൃതികൾ കൊക്കരക്കോ, ഈച്ചയും പൂച്ചയും, തൂവൽ, സ്നേഹപ്പൂവ്, കൊച്ചു രാജകുമാരൻ, മുത്തശ്ശിക്കഥകൾ എന്നിവയാണ്.
കാക്കിരി പൂക്കിരി, കാക്കിരി പൂക്കിരി തെന്മാവിന്റെ എത്താക്കൊമ്പത്ത്. കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു നിൽക്കുന്നു. കാക്കിരി പൂക്കിരി, കാക്കിരി പൂക്കിരി തെന്മാവിന്റെ എത്താക്കൊമ്പത്ത്. കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി, കാക്കിരി പൂക്കിരി തെന്മാവിന്റെ എത്താക്കൊമ്പത്ത്. കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു.
കാക്കിരി പൂക്കിരി,
കാക്കിരി പൂക്കിരി,
കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്.
കാക്കിരി പൂക്കിരി തെന്മാവിന്റെ എത്താക്കൊമ്പത്ത്.
കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു.
കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു.
കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു.
കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു.
കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു.
കാക്കിരി പൂക്കിരി കാറ്റിൻ കൈകൾ കൊമ്പു കുലുക്കുന്നു.
കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു.
കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു.
കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം.
കാക്കിരി പൂക്കിരി
കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം.
കാക്കിരി പൂക്കിരി തേൻതുള്ളികളിൽ നാവിനു സമ്മാനം.
കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം.
കാക്കിരി പൂക്കിരി തേൻതുള്ളികളിൽ നാവിനു സമ്മാനം.
നാവിനു സമ്മാനം.
നാവിനു സമ്മാനം.
പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത്. കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താ കൊമ്പത്ത്. കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളി നാവിനു സമ്മാനം. നാവിനു സമ്മാനം. സ്റ്റാർട്ട്.
കാക്കിരി പൂക്കിരി തേന്മാവിന്റെ താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി തേന്മാവിന്റെ താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളീ നാവിനു സമ്മാനം. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻതുള്ളികളീ നാവിനു സമ്മാനം. കാക്കിരി പൂക്കിരി തേന്മാവിന്റെ എത്താക്കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകളങ്ങനെ പഴുത്തു തൂങ്ങുന്നു.